ഹലോ, അസ്സലാമു അലൈക്കും. sailufarsuvlog വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയല്ലേ? സുഖമായിട്ട് ഇരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക. സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത് അല്ലേ? എന്തില്ലെങ്കിലും ചെറിയൊരു സമാധാനം, ചെറിയൊരു സന്തോഷം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം റാഹത്താണ് അല്ലേ? ബാക്കിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതൊന്നും നെവർ മൈൻഡ്, ഹള്ളി ഹുല്ലി. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സോയ റൈസാണ്. Soya rice. ഈ സോയ റൈസ് എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ചെറിയ സോയാബീനില്ലേ, ഈ സോയാബീന് വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത സോയാബീനാണ് കേട്ടത്. കണ്ട, ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് ഞാൻ, ചെറിയ ജീരകശാല അരി കേട്ടോ. പിന്നെ അതിലോട്ട് വേണ്ടത് നമുക്ക് വേണ്ടത് ഇതാ തക്കാളി, സബോള, ക്യാരറ്റ്. ഒരു ലേശം ക്യാരറ്റ് വേണം കേട്ടോ, ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ സബോള വേണം. ഒരു സബോള എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഭയങ്കര വെളിച്ചമുണ്ടല്ലേ, എന്താണെന്നുള്ള അറിയില്ല കേട്ടോ. ഒരു സബോള എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നമുക്കതിൽ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതെല്ലാം ഞാൻ ഒരുമിച്ച്, കാരണം ലേശം ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ചതച്ച് വെച്ചതൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ മൂന്നും കൂടെ ഒരുമിച്ച് ഇട്ടിട്ട് ചതച്ചെടുത്തതാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, അത് ഒരു ഒന്ന് രണ്ടെണ്ണം ഇട്ടാൽ മതി കേട്ടോ. അതും പിന്നെ വേണ്ടത് ലെമൺ, അതായത് നാരങ്ങയുടെ നീര്. പിന്നെ നമുക്ക് വേണ്ടത് തൈര്, ഒരു കപ്പ് തൈര് വേണം. പിന്നെ ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാല കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. എൻ്റെ അടുത്ത് ലേശം ഉണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, കറാമ്പട്ട, പട്ട, കറാമ്പൂ, ഏലക്ക, പിന്നെ ഇതിൻ്റെ പേരെന്താ അറിയില്ല സാധനം ഇത് കേട്ടാ, ഇത് മൂന്നും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ പുതിന, മല്ലിത്തഴ, അത് കുറച്ച് കൂടുതലുണ്ടായിക്കോട്ടെ കേട്ടോ. ഈ പുതിന, മല്ലിത്തഴ. പിന്നെ കറിവേപ്പില വേണം കേട്ടോ, കറിവേപ്പിലയും ഉണ്ട്. അപ്പം ഈ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് സോയ റൈസ് ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാട്ടോ. നമുക്ക് അടുപ്പിൽ വെച്ചുണ്ടാക്കാം. ഓക്കെ, വരും.
അപ്പം ഇതാണ് നമ്മുടെ മസാലകൾ കേട്ടോ അതിലോട്ട് വേണ്ട. അപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നെയ്യാണ് കേട്ടോ കുറച്ച് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തു, എണ്ണ ചൂടായി. ഞാൻ സബോള പൊരിച്ചെടുക്കുകയാണ്. കുറച്ച് സബോള നമുക്ക് പൊരിച്ചത് കുറച്ച് മതി കേട്ടോ. ആ ഒരു സബോള ഞാൻ പൊരിച്ചെടുക്കാൻ എടുത്തോളൂ. ഇനി ഞാൻ ആ എണ്ണയിലോട്ട് പട്ട, കറാമ്പൂ, ഏലക്കായ് ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്നും ഞാൻ സെപ്പറേറ്റ് കാണിച്ചു തന്നില്ല, എല്ലാം ഞാൻ കാണിച്ചു തന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടു, തക്കാളി ഇട്ടു, ഉപ്പിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിടണം കേട്ടോ. നിങ്ങൾക്ക് എത്ര ആവശ്യത്തിന് വെച്ചാൽ എടുത്തോളി. പിന്നെ ക്യാരറ്റ് ഇട്ടു, പിന്നെ മല്ലിത്തഴ, പുതിന, കറിവേപ്പില അതൊക്കെ ഇട്ടു. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ലേശം തൈര്, ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്തു. സോയാബീൻ ഇട്ട് നല്ല മസാല കൂട്ടി അതിനെ വെച്ചു. ഇനി ഞാൻ അടുപ്പിൽ ലേശം വെള്ളം വെച്ച് ഉപ്പിട്ട് പട്ട കറാമ്പൊക്കെ ഇട്ട് ഞാൻ കുറച്ച് തിളപ്പിച്ച് ഊറ്റിയിട്ട് ചോറ് ബസ്മതി ജീരസാല റൈസ് കേട്ടോ. അങ്ങനെ ഞാൻ ദമ്മിടുകയാണ്. ലേശം ഒരു പാത്രത്തിലോട്ട് ഒരു മസാല ഇട്ട് അതിന് മേലെ ചോറിട്ട് ദമ്മിടലറിയാലോ, ഞാൻ പറഞ്ഞു തന്നല്ലോ, അതുപോലെയൊക്കെ ചെയ്യുക എല്ലാവരും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക മറക്കരുതേ. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് പറയണേ. അപ്പം ഞാൻ ദമ്മിടലൊക്കെ കഴിഞ്ഞു. ദമ്മിട്ട് കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയമൊക്കെ വെച്ചു, ഒരു 10 മിനിറ്റ് വെച്ച് ഒന്ന് മസാല ഒന്ന് ചോറിനൊന്ന് എല്ലായിടത്തോട്ടും ആ മസാലനെ ആക്കണ്ട. അപ്പം ഞാൻ ഒരു കരണ്ടി എടുത്ത് എല്ലായിടത്തും ആക്കി കുട്ടികൾക്കൊക്കെ ചോറ് വിളമ്പി കൊടുത്തു. ഒരു 4 മുട്ടയും പുഴുങ്ങിയിട്ടാ, പിന്നെ അച്ചാറും തൈരും ഇത് തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരോടും കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കും. അപ്പോൾ എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ. നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ? അപ്പം ഞങ്ങളെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ലോങ് വീഡിയോ കാണുന്നവരെല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് നമുക്ക് ആവശ്യം. വീണ്ടും പറയുന്നു, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താണ് പറയുക, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ചോറൊക്കെ തിന്ന് ഞങ്ങൾ പിന്നെ കഴിഞ്ഞു. ഇനി ആ പാത്രം കൂടി കഴുകി വെച്ച് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് പോയി കിടക്കും. വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പോയി കിടന്ന് ഉറങ്ങും കേട്ടോ. എന്നൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.